മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാപ്പിൽക്കിഴക്ക് കൈരളി വിലാസം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് സൗജന്യ സംസാര, കേൾവി, നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം കാപ്പിൽക്കിഴക്ക് കൈരളി വിലാസം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. സൗജന്യ സംസാര, കേൾവി, നേത്രപരിശോധനാ ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് നസീം, സെക്രട്ടറി വി അഭീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞങ്ങൾ ഈ അടുത്തുള്ള സ്കൂളിലെയും നാട്ടിലെയും ആളുകൾക്ക് കണ്ണ് പരിശോധനയും ശബ്ദവും കേൾവിയും പരിശോധിക്കാൻ വേണ്ട പരിശോധിച്ച് അതിന് വേണ്ടുന്ന റെമഡികൾ എടുക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. തികച്ചും സൗജന്യമായി തന്നെയാണ്. ഓച്ചിറ സുമാ കാർത്തികേയ ഹോസ്പിറ്റലാണ് കണ്ണ് പരിശോധന നടത്തുന്നത്. ശബ്ദവും കേൾവിയും പരിശോധിക്കാൻ വേണ്ടി നെടിയത്ത് ലാബാണ് ഇവിടെ അത് സംവിധാനം വരാൻ തയ്യാറായത്, ചെയ്യാൻ തീരുമാനിച്ചതും. അതനുസരിച്ചാണ് ഞങ്ങളിവിടെ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാട്ടുകാർക്ക് എല്ലാം ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളിന്നിവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ഈ പറയുന്ന പോലെ കേൾവി ശക്തിയുമായിട്ട് ബന്ധപ്പെട്ട അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പും അതോടൊപ്പം തന്നെ നമ്മുടെ കാഴ്ച പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പുമാണ്. അപ്പം നമ്മുടെ ഗ്രന്ഥശാല ജനകീയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് ക്യാമ്പുകൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ അതിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ബന്ധപ്പെട്ടവരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും തുടർന്നും ഗ്രന്ഥശാലയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
News bureau, Kayamkulam.